നിവിന്റെ ഒരു വടക്കൻ സെൽഫി എന്ന സിനിമയുടെ സംവിധാനമായിട്ടുള്ള ജി പ്രജിത്ത് ഏറ്റവും പുതിയ സംവിധാനം ചെയ്തൊരുക്കുന്നത് ജയറാമേട്ടന് വേണ്ടി ഏറ്റവും പുതിയ ചിത്രമാണെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് പോലുള്ള സിനിമകളുടെയൊക്കെ തിരക്കഥ ഒരുക്കിയിട്ടുള്ള ജൂഡ് ആന്റണി ജോസഫാണ്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആശകൾ ആയിരം എന്നാണ് ചിത്രത്തിന് പേരായി നൽകിയിട്ടുള്ളത്. ജയറാമേട്ടനൊപ്പം കാളിദാസ് ജയറാമും ഈ ഒരു ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിലെത്തുമെന്നും ആ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വഴി തന്നെ കൺഫേം ആക്കിയിരിക്കുകയാണ്. ദുൽഖറിന്റെ പ്രൊഡക്ഷൻ ഹൗസിന്റെ അണ്ടറിൽ ഏറ്റവും പുതിയതായി വരാനിരിക്കുന്ന ചിത്രമാണ് ലോക എന്ന ചിത്രം. നസ്ലിനും കല്യാണി പ്രിയദർശനുമൊക്കെയാണ് ഈ ഒരു ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്താനിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ടീസറൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഉടനെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ടീസർ പുറത്തിറക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം വരുന്ന ഓഗസ്റ്റ് ഇരുപത്തെട്ടിനാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിനായിരുന്നു നല്ല രീതിയിലുള്ള പ്രതീക്ഷയൊക്കെ തന്നെയാണ് ഉള്ളത്. ടൊവിനോ തോമസും കൂടാതെ ബേസിലും വിനീത് ശ്രീനിവാസനും ഒക്കെ പ്രധാന വേഷത്തിലെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം വരാൻ പോവുകയാണ്. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തെടുക്കാൻ പോകുന്നത് ബേസിലിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരിക്കും എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. മിന്നൽ മുരളി പോലുള്ള സിനിമകളെയൊക്കെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആളായിരിക്കും ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്ന ഒരു കാര്യം ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു പ്രൊജക്ട് ഒഫീഷ്യലി കൺഫേം ആക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എച്ച് വിനോദ് ഇപ്പോൾ സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നത് ദളപതി വിജയുടെ ജനനായകൻ എന്ന ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന് ശേഷം ഏറ്റവും പുതിയ പുള്ളി സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രത്തിൽ നായകനെ എത്താൻ പോകുന്നത് ധനുഷ് ആയിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന് ഗാനങ്ങൾ തയ്യാറാക്കാൻ പോകുന്നത് കൈദി പോലുള്ള സിനിമകൾക്കൊക്കെ ഗാനങ്ങൾ തയ്യാറാക്കിയിട്ടുള്ള സാം സി എസ് ആയിരിക്കുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ട്. സെവൻ സ്ക്രീൻ സ്റ്റുഡിയോ ആയിരിക്കും ഈ ഒരു ചിത്രം നിർമ്മിക്കാൻ പോകുന്നത്. ഇതിനെപ്പറ്റിയൊരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റ് ഈ വരുന്ന ജൂലൈ ഇരുപത്തെട്ടിന് ധനുഷിന്റെ ബർത്ത്ഡേ പ്രമാണിച്ച് പുറത്തിറക്കുമെന്ന് ഓൾമോസ്റ്റ് കൺഫേം ആയിട്ടുണ്ട്. എസ് എസ് രാജമൗലിയുടെ സംവിധാനത്തിൽ സൂപ്പർ സ്റ്റാർ മഹേഷ് ബാബു നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് S S M B twenty nine എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലെ ഒരു ലോഞ്ച് ഇവന്റ് ഒക്കെ നടക്കുമ്പോൾ അത് സ്പെഷ്യൽ ഗസ്റ്റായിട്ട് ജെയിംസ് ക്യാമറോൺ വരുമെന്നൊക്കെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു റൂമറും പുറത്തിറങ്ങിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ മഹേഷ് ബാബുവിന്റെ അച്ഛനായി അഭിനയിക്കാൻ വരുന്നത് മാധവനായിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിട്ടുണ്ട്. അതിന് പുറകെ തന്നെ വരുന്ന ലേറ്റസ്റ്റ് റൂമർ എന്താണെന്ന് വെച്ചാൽ ആ ഒരു ക്യാരക്ടറിലോട്ടായിരുന്നു ചിയാൻ വിക്രമിനെ സജസ്റ്റ് ചെയ്തിട്ടുള്ളതെന്നും പക്ഷേ പുള്ളി അതിൽ നിന്ന് പിന്മാറിക്കൊണ്ടാണ് മാധവൻ ആ ഒരു ക്യാരക്ടറിലോട്ട് ഇന്നായതെന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളൊക്കെയാണ് ഇപ്പോൾ പുറത്തിറങ്ങുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രമായാലും ഇന്ത്യൻ സിനിമ തന്നെ ഏറ്റവും വലിയ ബഡ്ജറ്റിൽ വരാനിരിക്കുന്ന ഒരു ചിത്രങ്ങളിൽ ഒന്ന് തന്നെയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രമായാലും രണ്ട് പാർട്ടുകളായിട്ടായിരുന്നു റിലീസിനെത്താൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നീട് അത് ഒറ്റ പാർട്ടിലോട്ടാക്കി. അപ്പോൾ തന്നെ കുറച്ച് ഡ്യൂറേഷനൊക്കെ ഈ ഒരു ചിത്രത്തിന് കൂടുതലായി തന്നെ വരുമെന്നായാലും കൺഫേം ആക്കിയിരിക്കുകയാണ്. ഇനി പ്രദീപ് നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയൊരു കളർഫുൾ കോമഡി എത്തുന്ന ചിത്രമാണ് ഡ്യൂഡ് എന്ന ചിത്രം. മമിത ബൈജുവാണ് ഈ ഒരു ചിത്രത്തിൽ നായിക എത്തുന്നത്. ചിത്രത്തിന്റെ O T T rights Netflix ഏകദേശം ഇരുപത്തിയഞ്ച് കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. അതിലൂടെയൊക്കെ തന്നെ ഈ ഒരു ചിത്രം ഒരു ലാഭകരമായിട്ടുണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. സൂര്യയുടെ സൂരരൈ പോട്ര് എന്ന ചിത്രത്തിന്റെ സമയമായിട്ടുള്ള സുധ ഏറ്റവും പുതിയ സംവിധാനം ചെയ്തൊരുക്കാനിരിക്കുന്നത് ശിവകാർത്തികേയന് വേണ്ടി ഒരു ചിത്രമാണ്. ചിത്രത്തിന്റെ പേരായി വരുന്നത് പരാശക്തി എന്നാണ്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഒക്കെ ഒന്ന് നിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് റീസ്റ്റാർട്ട് ചെയ്യുന്നത് ഈ വരുന്ന ജൂലൈ പതിനഞ്ച് മുതൽ പൊള്ളാച്ചിയിൽ വെച്ചായിരിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നത് ശിവകാർത്തികേയനെ കൂടാതെ രവി മോഹൻ, ശ്രീലീല, കൂടാതെ അഥർവ എന്നിവരൊക്കെയാണ്. ചിത്രത്തിന്റെ ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം ഷൂട്ട് ചെയ്യാൻ കംപ്ലീറ്റ് ആയിട്ടൊന്നും ചിത്രത്തിന്റെ ടീം അതിനെ കൺഫേം ആക്കിയിരിക്കുകയാണ്. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റു നോക്കുന്ന ഒരു സീക്വൽ ചിത്രം തന്നെയാണ് ജയിലർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം. ജയിലർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് ആണ് ഇപ്പോൾ നിലവിൽ നടന്നു പോകുന്നത്. ഈ ഒരു ചിത്രത്തിലോട്ട് ലാലേട്ടൻ എന്ന് ജോയിൻ ചെയ്യുമെന്ന് പലവർക്കും തന്നെ ഉള്ളൊരു ഡൗട്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ചിത്രത്തിന്റെ സെറ്റിലോട്ട് ഇപ്പോൾ ലാലേട്ടൻ ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിൽ ഈ ഒരു ലാലേട്ടന്റെ പോർഷന്റെ ഷൂട്ടിങ്ങിനോടൊപ്പം തന്നെ സുരാജ് ഏട്ടനും കോട്ടയം നസീറൊക്കെ ആ ഒരു ഷൂട്ടിംഗ് സീനിൽ പങ്കെടുക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ലാലേട്ടൻ ഫസ്റ്റ് പാർട്ടിൽ എത്തിയപ്പോൾ തന്നെ വലിയ രീതിയിലുള്ളൊരു ഫാൻ ബേസ് ഒക്കെ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ളൊരു തരംഗം തന്നെ അന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് പാർട്ടിൽ വരുമ്പോൾ അതിലും വലിയൊരു തരംഗം തന്നെ ഉണ്ടാകുമെന്നൊക്കെ തന്നെയാണ് എല്ലാവരും തന്നെ പ്രതീക്ഷിക്കുന്നത്. തട്ടത്തിൻ മറയത്ത് കൂടാതെ തന്നെ ഹൃദയം പോലുള്ള ബ്ലോക്ക് ബസ്റ്റർ സിനിമകളൊക്കെ സംവിധാനം ചെയ്തിട്ടുള്ള ഡയറക്ടറാണ് വിനീത് ശ്രീനിവാസൻ. വിനീത് ശ്രീനിവാസൻ ഏറ്റവും പുതിയതായി സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റ് ഉടനെ തന്നെ ഉണ്ടായിരിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു ഓഗസ്റ്റ് മാസമൊക്കെ ആയിട്ട് ചിത്രത്തിന്റെ ഒരു ടൈറ്റിൽ അനൗൺസ്മെന്റ് ഉണ്ടായിരിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ റിലീസ് ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തി ആറിനാണ് ചിത്രം വേൾഡ് വൈഡ് തിയേറ്ററിലേക്കായാലും റിലീസിനെത്താൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിനീത് ശ്രീനിവാസൻ സിനിമ ആയതുകൊണ്ടൊക്കെ തന്നെ അത്യാവശ്യം നല്ലൊരു ചിത്രമായിരിക്കുമെന്നൊക്കെ തന്നെയുള്ള പ്രതീക്ഷയായാലും ഈ ഒരു ചിത്രത്തിലായാലും ഉണ്ട്. ഇനി സൂപ്പർ സ്റ്റാർ രജനീകാന്ത് നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം അല്ലെങ്കിൽ വരാനിരിക്കുന്ന ചിത്രം എന്ന് തന്നെ പറയേണ്ട ഒരു ചിത്രമാണ് അദ്ദേഹത്തിന്റെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ചിത്രം. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകുന്നത് നാനിയുടെ ആണ്ടേ സുന്ദരാണെങ്കിൽ കൂടാതെ തന്നെ സർപ്പോടെ ശനിവാരം എന്നീ സിനിമകളുടെയൊക്കെ സംവിധായകനായിട്ടുള്ള വിവേക് ആയിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ആ ഒരു അപ്ഡേറ്റ് വന്നതിനോടൊപ്പം അല്ലെങ്കിൽ ഈ ഒരു പ്രോജക്റ്റ് ഓൾമോസ്റ്റ് കൺഫേം ആക്കുമെന്ന് വന്ന ഒരു ടൈമിൽ തന്നെ വന്ന അടുത്തൊരു അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ എച്ച് വിനോദ് തലവർ രജനീകാന്തുമായിട്ട് ഒരു കഥ നറേറ്റ് ചെയ്തിട്ടുണ്ടെന്നും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് തന്നെ അറിയാം ഏത് ചിത്രമായിരിക്കും തലവർ രജനീകാന്തിന്റെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ചിത്രമായിട്ട് അനൗൺസ് ചെയ്യുക എന്ന്. ഇനി യാഷ് നായകിനെ തിയേറ്ററിലേക്ക് റിലീസ് എത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ടോക്സിക് എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലെ മ്യൂസിക് സ്കോർ ചെയ്യാൻ അനിരുദ്ധ് വരുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ കന്നഡ ഇൻഡസ്ട്രിയിലെ തന്നെ ആദ്യത്തെ ഒരു അനിരുദ്ധ ചിത്രം തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ മ്യൂസിക് കൈകാര്യം ചെയ്യുന്ന ആദ്യത്തെ ഒരു അനിരുദ്ധ ചിത്രം തന്നെ ആയിരിക്കും ടോക്സിക് എന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന് നല്ല രീതിയിലുള്ള ഹൈപ്പൊക്കെ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. വിജയ് ദേവർകൊണ്ട നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കിങ്ഡം എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന് ഒരു കിടിലൻ കമ്പാക്ക് ഈ ഒരു ചിത്രത്തിലൂടെ വിജയ് ദേവർകൊണ്ട ഉണ്ടായിരിക്കുമെന്നൊക്കെ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഒരു റിലീസ് ഡേറ്റ് പ്രൊമോ വീഡിയോ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. ചിത്രം ഈ വരുന്ന ജൂലൈ മുപ്പത്തൊന്നിനാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്നത്. ധനുഷ് നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രത്തിന്റെ പൂജ ഈ വരുന്ന വ്യാഴാഴ്ചയോടെ നടക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ നായിക എത്തുന്നത് മമിത ബൈജു ആയിരിക്കുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിലെ മ്യൂസിക് വർക്കുകൾ കൈകാര്യം ചെയ്യാൻ പോകുന്നത് ജി വി പ്രകാശ് ആയിരിക്കുമെന്നും കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നത് ഈ വരുന്ന ജൂലൈ ഫോർട്ടീൻത് മുതലാണ്. ഈ ഒരു ചിത്രത്തിൽ നമ്മൾ മലയാളത്തിലുള്ള ജയറാമേട്ടൻ സുരാജേട്ടനും ഒക്കെ ഒരു പ്രധാന വേഷത്തിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. സുരാജേട്ടനായാലും ബാക്ക് ടു ബാക്ക് കിടിലൻ സിനിമകളൊക്കെ തന്നെയാണ് തമിഴ് ലീഡിംഗ് ആക്ടേഴ്സിന്റെ കൂടെ ആയാലും കിട്ടുന്നത്. ഇപ്പോൾ വീരാധീര സൂര്യായാലും ജയിലർ ടു എന്ന ചിത്രമായാലും ഇപ്പോൾ ധനുഷിന്റെ കൂടെ ഒരു ചിത്രമായാലും ധനുഷ് നായകന് തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു കുബേരൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് ഈ വരുന്ന ജൂലൈ പതിനെട്ടിനൊക്കെ ആയിട്ട് ആമസോൺ പ്രൈം വീഡിയോസ് വഴി എക്സ്പെക്ട് ചെയ്യാനാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ചിത്രം ഇപ്പോൾ വേൾഡുമായിട്ട് നൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് മാത്രം ഏകദേശം ഒരു കോടി ഇരുപത് ലക്ഷം രൂപയും തമിഴ്നാട്ടിൽ നിന്ന് ഇരുപത് കോടി രൂപയും ആന്ധ്ര തെലങ്കാന പ്രദേശങ്ങളിൽ നിന്ന് അറുപത്തിരണ്ട് കോടി രൂപയ്ക്കുള്ളിലും ചിത്രത്തിന് ഗ്രോസ് കളക്ഷൻ ഒക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ധനുഷിന്റെ കരിയറിലെ തന്നെ സെക്കൻഡ് ഹയസ്റ്റ് ഗ്രോസർ എന്ന റെക്കോർഡും ഈ ഒരു ചിത്രം സ്വന്തമാക്കിയിരിക്കുകയാണ്. തലൈവർ രജനീകാന്ത് നായകനെ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കൂലി എന്ന ചിത്രം. ലോകേഷ് കനകരാജാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തൊരുക്കാനിരിക്കുന്നത്. ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പൊക്കെ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ചിത്രത്തിന്റെ സെക്കൻഡ് സിംഗിൾ ഈ വരുന്ന ജൂലൈ പതിനൊന്നിന് വൈകുന്നേരം ആറ് മണിയോടെ പുറത്തിറങ്ങുമെന്ന് ഇപ്പോൾ ഒഫീഷ്യൽ തന്നെ ചിത്രത്തിന്റെ ടീം അതിലും കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം വരുന്ന ഓഗസ്റ്റ് പതിനാലിനാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്നത്. ചിത്രം തമിഴിൽ തന്നെ ഏറ്റവും വലിയ ബിഗ്ഗസ്റ്റ് റിലീസായിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്നത്. പ്രഭാസ് നായകനെ തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്ന സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോട് ഉറ്റുനോക്കുന്ന ഒരു ചിത്രത്തിനാണ് സ്പിരിറ്റ് എന്ന ചിത്രം. അർജുൻ റെഡ്ഡി, ആനിമൽ പോലുള്ള സിനിമകളിലൊക്കെ സമയത്തുള്ള സന്ദീപ് റെഡ്ഡിയാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്തൊരുക്കുന്നത്. ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളൊക്കെ ഇപ്പോൾ നടക്കുകയാണെന്നും ചിത്രത്തിന്റെ ടീമായി ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വർക്കുകളൊക്കെ ഉടനെ തന്നെ ആരംഭിക്കുന്നതാണ്. ചിത്രത്തിന്റെ കാസ്റ്റിംഗ് ഒക്കെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. പ്രഭാസ് ഈ ഒരു ചിത്രത്തിൽ ഒരു പോലീസ് ഓഫീസറിന്റെ വേഷത്തിലൊക്കെ ആയിട്ടാണ് എത്താനിരിക്കുന്നത്. ഇനിയും അനഫാഗതും വടിവേലും ഒക്കെ പ്രധാന വേഷത്തിൽ എത്താനിരിക്കുന്നത് ഏറ്റവും പുതിയ ചിത്രമാണ് മാരേഷ് എന്ന ചിത്രം. ഈ ഒരു ചിത്രം വരുന്ന ജൂലൈ ഇരുപത്തഞ്ചിനൊക്കെയായിട്ടാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസ് നടത്താനിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ഏറ്റവും പുതിയൊരു ഗാനം ഇന്ന് ഒഫീഷ്യലി തന്നെ ചിത്രത്തിന്റെ ടീമായാലും പുറത്തുവിട്ടിരിക്കുകയാണ്. ദിലീപേട്ടൻ നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ചിത്രമാണ് ബബ്ബ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഒറ്റ ടീസറിലൂടെ തന്നെ ഉണ്ടായിരുന്ന ഹൈപ്പ് അതിലും ഇരട്ടിയാക്കി എടുത്തിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ ലാലേട്ടന്റെ പോർഷൻസ് ഒന്നും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് കൂടുതലായിട്ടും മാറ്റി മാറ്റി വെക്കുന്നത്. ഈ ഒരു ചിത്രത്തിലോട്ട് ലാലേട്ടൻ ജോയിൻ ചെയ്യുക ജയിലർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ട് കംപ്ലീറ്റ് ആക്കിയതിനു ശേഷമാണ്. അതേ ജയിലർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ ഷൂട്ടിംഗ് ഈ ഒരു മാസം അവസാനത്തോടെ കംപ്ലീറ്റ് ആക്കിയതിനു ശേഷം ഈ ഒരു ചിത്രത്തിലോട്ട് ദിലീപേട്ടന്റെ ബബ്ബ എന്ന ചിത്രത്തിലോട്ട് ലാലേട്ടൻ ജോയിൻ ചെയ്യുമെന്നായാലും കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ആയാലും പ്ലാൻ ചെയ്യുന്നത് ഈ വരുന്ന പൂജ പ്രമാണിച്ചായിരിക്കും എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും പൂജ പ്രമാണിച്ച് ചിത്രത്തിന്റെ റിലീസ് ഉണ്ടായിരിക്കുമെന്ന് ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രത്തിന്റെ കൂടുതൽ ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. ഫഹദിന്റെ കേരളത്തിൽ തന്നെ വലിയൊരു വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു വരുത്തൻ. കൂടാതെ തന്നെ മമ്മൂക്കയുടെ വലിയ വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു ഭീഷ്മപർവം. കൂടാതെ തന്നെ ഫഹദിന്റെ ആയാലും മറ്റൊരു വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു ഇയ്യോബിന്റെ പുസ്തകം. അങ്ങനെ കിടിലൻ ചിത്രങ്ങളൊക്കെ സമയത്തുള്ള അമൽ നീരദ് ഏറ്റവും പുതിയ സംവിധാനം ചെയ്തൊരുക്കാൻ പോകുന്ന ചിത്രത്തിൽ നായകനായി നെസ്ലിൻ വരുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു അപ്ഡേറ്റ് നേരത്തെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് റൂമർ മാത്രമായിരിക്കുമെന്ന്, പക്ഷേ പിന്നീട് അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം സംവിധാനം ചെയ്യാനായാലും പോകുന്നത് ലാലേട്ടന്റെ ലാലേട്ടൻ ചിത്രമായിട്ടായിരിക്കും അടുത്ത അമൽ നീരദ് സംവിധാനം ചെയ്യാൻ പോകുന്ന അപ്ഡേറ്റുകളൊക്കെ നേരത്തെ തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ചിത്രത്തിന് മുമ്പ് ലേറ്റസ്റ്റ് ആയിട്ട് അമൽ നീരദ് സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രത്തിൽ നായകനെത്താൻ പോകുന്ന നെസ്ലിൻ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു പ്രൊജക്ട് എങ്ങാനും ഒഫീഷ്യലി കൺഫേം ആക്കുകയാണെങ്കിൽ മോളിവുഡിൽ തന്നെ അടുത്തൊരു മികച്ചൊരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ചിത്രം തന്നെയാവും. ചിലപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് ചിലപ്പോൾ ഒരു റൂമർ ആവാനുള്ള ചാൻസും ഹൈ തന്നെയാണ്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതലായിട്ടുള്ള ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.